സൈക്കിള് മഖ്ദൂമിന്റെ കേട്ടാ. ഏ ഏ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഗൈസ് ഗൈസ് ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടാ. വേറെ ആർക്കും അല്ല, നമ്മളെ മുച്ചിന്റെ മോക്ക് എസ് ഒക്കെ ഒരു സർപ്രൈസ് വീഡിയോ കൊടുത്തത്. അപ്പൊ മുച്ചി ബാക്കി പറഞ്ഞോ.
ബാക്കിയെന്ന് പറയണ്ട
എസ് എസ് അല്ല,
മക്തൂം, അതായത് ഫജുവിൻ്റെ അനിയൻ്റെ മോനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയ സൈക്കിളാന്ന് പറഞ്ഞു. ബർത്ത്ഡേ സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ അതായത് പിന്നെ എസ് ഒക്കെ വാങ്ങിയ സൈക്കിളാണ്. എസ് എന്നെല്ലാം കൂട്ടിയിട്ട് തന്നെ പോയിന്. പക്ഷെ ഇവനെന്ത് പറഞ്ഞ്, മഖ്ദൂമിന് വേണ്ടിയിട്ട് വാങ്ങിയ സൈക്കിളാണ്, അതുകൊണ്ട് മഖ്ദൂമിന് കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ എസ് ഫുൾ ഡെസ്പായിട്ടുള്ള കേട്ടോ. ഞാൻ നല്ലോണം ഡെസ്പാക്കി വെച്ചിട്ടുള്ളത്. കാരണം എസ് എക്ക് സൈക്കിൾ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ എൻ്റെ വീടിൻ്റെ കുറച്ച് അങ്ങോട്ട് സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് ഓളെ സർപ്രൈസ് ആക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കാണാം. ഓക്കെ. അപ്പോൾ എസ്ആബിയെല്ലാം എല്ലാവരും പുറത്തുണ്ട് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. എസ്ആബി നല്ല കൽപ്പിലാണ്, ഓളെ സൈക്കിളിലാന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ കൽപ്പിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോകുന്നതുകൊണ്ട് നമ്മളെന്ത് ചെയ്ത് റായിസിനും ഇഷാമിനും അവരുടെ അടുത്ത് സൈക്കിള് നമ്മളെ ലൊക്കേഷനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സ്കൂട്ടറിലേക്ക് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ടുണ്ട്, സൈക്കിളൊക്കെ പിക്ക് ചെയ്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം എസ് ഒക്കെ ഫുൾ മൂഡ് ഔട്ടായി, നല്ല വിഷമമായി കേട്ടോ എസ് ഒക്കെ. അപ്പോൾ എസ് എനെ നല്ലോണം ചൂടാക്കുന്ന കേട്ടോ. അപ്പോൾ എന്നെ കാണുമ്പോൾ നല്ലോണം ദേഷ്യം പിടിക്കുന്നുണ്ട് ഓക്കെ. അപ്പോൾ സൈക്കിൾ എടുത്തിട്ട് അത് റായ ഇഷാമ പോക്കാന്ന്. വരണ്ട വരണ്ട, സൈക്കിൾ മഖ്ദൂമിൻ്റെത്, ഇന്റെ അല്ല. സൈക്കിള് മഖ്ദൂമിന്റെ കേട്ടാ. ഏ ഏ എന്താ ഇത്?
നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വാങ്ങാം. ആ
ഇന്ന് മേടിച്ചാലും കയ്യില. നീ എങ്ങനെ മഖ്ദൂമിന്റെ സൈക്കിൾ തൊടല്?
രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വാങ്ങാം.
ഏ
അതെ, ഇന്ന് കാര്യമൊന്നുമില്ല. ഇന്ന് നോക്കിയാട്ടെ, ഇന്ന് കാര്യമൊന്നുമില്ല. ഇന്ന് നല്ല മോളാ.
ആ എന്റെ മഖ്ദൂമിന്റെ സൈക്കിളാണ്, അതിന് തൊടല് തൊട്ടേക്കല്.
നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വാങ്ങാം. രണ്ട് ദിവസം.
ഉറപ്പാ? ഉറപ്പല്ലേ? ആ എന്നാ ഓക്കെ, എന്നാ പിന്നെ സൈക്കിൾ തൊടറ്. ഹെസനെ ഞാൻ ഓളെ ബേക്കിൽ തന്നെ പോയി പോയി നല്ലോണം പിരാന്താക്കി കേട്ടോ. അപ്പോൾ ഓക്ക് എന്നെ കാണുമ്പോൾ തന്നെ നല്ലോണം ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പോൾ ഓളെ നല്ലോണം വിഷമിപ്പി വിഷമിപ്പിച്ചിട്ട് സന്തോഷം കൊടുക്കാന്നുള്ളൊരു ഉദ്ദേശത്തിൽ നമ്മൾ അങ്ങനെ ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഓളെ നല്ല സങ്കടമാക്കി നല്ലോണം വിഷമിച്ച് വിഷമിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സൈക്കിൾ ഏതായാലും മഖ്ദൂമിന് കൊടുത്ത്. ഏ മോക്ക് നമുക്ക് നാളെ ആയിട്ട് നോക്കിയൊരു സൈക്കിൾ വാങ്ങാം. ഏ ഇന്ന് നാളെ വാങ്ങിയാ പോരെ? ഏ നാളെ വാങ്ങാം. പിന്നെപ്പോ ഇന്നാ ഇന്ന് സൈക്കിൾ എങ്ങനെ വാങ്ങാം? ഏ എന്ത് നോക്ക്, ഇന്ന് തന്നെ വേണോ? എന്താ ഇപ്പൊ പൈസ ഇല്ലല്ലോ, ബാപ്പാനടുത്ത് പൈസ ഇല്ല, ബാപ്പാന്റെ പൈസ ഇല്ല.
ഏ നീയേ പറയൂ വജാപ്പരെടുത്തിട്ട് നമുക്ക് സെറ്റാക്കാം. ഏ ഇന്നെ വേണോ? ഇന്ന് വാ.
ദീദിയാ
സ
ദീദിയാ.
സ അവിടെ നിർത്തിയിട്ടുള്ളൂ കേട്ടാ. അപ്പൊ സാധനം ഇവിടെ ലാലയും അതുപോലെ തന്നെ റിഷാമും ഇവനും സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നടന്നിട്ട് പോവാം നമുക്ക്. അല്ല മുച്ചി വരുന്നുണ്ട്, മുച്ചിൻ്റെ പേര് കാറി കയറേണ്ടി വരും. അപ്പോൾ ഇഷാമും റായൊക്കെ അവിടെ സർപ്രൈസ് ഗിഫ്റ്റ് സെറ്റാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പുറം വീടെടുക്കാൻ ലാലയും നിന്നിട്ടുണ്ടായിരുന്നു, നേരത്തെ ഇറക്കിയതായിരുന്നു. അപ്പോൾ ഇതാ എല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിവിടുന്ന് മെല്ലെ ഇറങ്ങുന്നുണ്ട് കേട്ടാ. എസ് എസ് ഏയ് എസ്സാ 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 ഇത് സൈക്കിളില്ല, സൈക്കിൾ പോയില്ലേ? അയ്യോ സൈക്കിള് പോയേ.
ഇതാരെ സൈക്കിളെന്നറിയോ? ആരതാ? ഏ എന്നല്ല, ഇതാ സെക്കിനൂനാ.
ഏ എസ് എസ് ഏതാ? അയ്യോ കരി കരി കരയറ കരയറ. ഇതാ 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 നോക്ക്.
തുറക്ക് തുറക്ക്, ഫുള്ളി ഫുള്ള് ഓപ്പൺ ആക്കി.
ഹാപ്പിയാ ഹാപ്പിയാ ഏ ഹാപ്പിയാ ഏ ഹാപ്പിയാ ഇനി ഹാപ്പിയാ ഏ അടിപൊളിയാ.
ഇരിക്ക് ഇരി, ഒന്നോളി.
എന്നിട്ട് ഓടിക്കറ ഓടിക്കറ.
ഫസ്റ്റ് ഇപ്പുറത്തെ കാല് വെക്ക്. മെല്ലെ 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 പോ.
വണ്ടിയെ വണ്ടി അതങ്ങ് കൊണ്ട് കൊണ്ട് ബ്രേക്ക് കൊടുക്ക്.
സീറ്റ് പൊന്തിക്കാണ്ട് വെക്ക. സീറ്റ് പൊന്തിച്ചതിനാവൂല, സ്പേസ് കിട്ടൂല.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ
എങ്ങനെ വെക്കണം?
ഓട്ടോറിക്ഷ ഇരുന്നില്ലേ? ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ പിടിക്ക് പിടിക്ക്.
ഇങ്ങോട്ടോക്ക്. ഹാപ്പി അല്ലേ? ഫുൾ സന്തോഷമായില്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് വൈകുന്നേരം സൈക്കിൾ കൊണ്ട് തരും, സൈക്കിൾ കൊണ്ട് തരും പറഞ്ഞില്ലേ? ഏ ഓ സന്തോഷം നോക്കിയേ. അപ്പൊ എല്ലാവരോടും എസ് എൻ്റെ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.